നായയുടെ കടിയേറ്റ് വാക്സിൻ എടുത്ത 7 വയസ്സുകാരിക്ക് പേവിഷബാധയേറ്റു. വിളക്കുടി കുന്നിക്കോട് സ്വദേശിയായ കുട്ടിക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു കുട്ടി. എന്നാൽ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് മരണമടയുകയായിരുന്നു. കഴിഞ്ഞ മാസം 8-നാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. താറാവിനെ കടിക്കാൻ വന്ന നായയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു കുട്ടിക്ക് കടിയേറ്റത്. ഉടൻ തന്നെ കുട്ടിയുടെ അമ്മ മുറിവ് കഴുകുകയും തൊട്ടടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോവുകയും പേവിഷബാധയ്ക്കെതിരെ തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവയ്പ് എടുക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ ആന്റി റാബീസ് സിറവും നൽകിയിരുന്നു. പിന്നീട് 3 തവണ കുട്ടി IDRV കുത്തിവയ്പും എടുത്തു. മെയ് 6-നാണ് അവസാന ഡോസ് എടുക്കേണ്ടിയിരുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം കുട്ടിക്ക് പനി ബാധിച്ചതിനെ തുടർന്ന് SIT ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കുട്ടിയെ കടിച്ച നായ മറ്റാരെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുമുണ്ട്. എന്നാൽ അതോടൊപ്പം മറ്റൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. മറ്റൊരു വളർത്തു നായ കടിച്ചതിനെ തുടർന്ന് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും 12-കാരി മരിച്ച സംഭവം. പേവിഷബാധ മൂലമാണ് അതിന്റെയും മരണകാരണമെന്നും സ്ഥിരീകരണമുണ്ടായിരുന്നു. കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ കുത്തിവയ്പ്പെടുത്ത പെൺകുട്ടി 4 മാസത്തിന് ശേഷമായിരുന്നു മരിച്ചത്. മറ്റൊരു വീട്ടിലെ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്ത വളർത്തുനായയാണ് കുട്ടിയെ അന്ന് കടിച്ചിരുന്നത്. പുല്ലാട് ചാത്തൻപാറ ബിനോയ് ഭവനിൽ ബിനോജിയുടെയും ശില്പയുടെയും മകൾ ബി ഭാഗ്യലക്ഷ്മി ഏപ്രിൽ 9-ന് കൊച്ചിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. തുടർന്ന് ശേഖരിച്ച സാമ്പിളുകൾ തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചതിന്റെ ഫലം കുട്ടി മരിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് അറിയുകയും അതിലൂടെ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇത് സംബന്ധിച്ച വിവരം പത്തനംതിട്ട DMOയ്ക്ക് കിട്ടിയിരുന്നെങ്കിലും പുറത്തറിഞ്ഞിരുന്നില്ല. Kollam ത്ത് ശനിയാഴ്ച മറ്റൊരു കുട്ടിക്കും പേവിഷബാധ പ്രതിരോധ വാക്സിൻ ഫലം ചെയ്തില്ലെന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് ഭാഗ്യലക്ഷ്മിയുടെ മരണകാരണവും പുറംലോകമറിഞ്ഞത്. അതേസമയം വാക്സിൻ ഫലം ചെയ്യാത്തത് മൂലമല്ല മരണമെന്നാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിരുന്നത്. ഡിസംബർ 13-നാണ് ഭാഗ്യലക്ഷ്മിയെ നായ കടിച്ചത്. കോഴഞ്ചേരി മാർത്തോമ സീനിയർ സെക്കൻഡറി സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഭാഗ്യലക്ഷ്മി അമ്മ വീടായ നാരങ്ങാനത്ത് നിന്നാണ് സ്കൂളിൽ പോയിരുന്നത്. സ്കൂളിൽ പോകാൻ ബസ് കാത്തു നിന്നപ്പോഴാണ് കുട്ടിയെ വളർത്തുനായ കടിക്കാനുള്ള സാഹചര്യമുണ്ടായത്. അപ്പോൾ തന്നെ നാട്ടുകാർ കുട്ടിയെ കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് കുത്തിവയ്പ്പ് എടുക്കുകയും ചെയ്തു. കുട്ടിയെ കടിച്ച നായ 3 ദിവസം കഴിഞ്ഞപ്പോൾ ചത്തു. തുടർന്ന് നാരങ്ങാനം പഞ്ചായത്തിൽ ബന്ധുക്കൾ പരാതി നൽകുകയും ചെയ്തു. നായയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പേവിഷബാധ മൂലമാണ് അത് ചത്തതെന്ന് സ്ഥിരീകരിക്കുകയുമുണ്ടായി. 4 മാസം സാധാരണ നിലയിൽ ജീവിച്ച ഭാഗ്യലക്ഷ്മിക്ക് ഏപ്രിൽ 2-ന് രാത്രി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. രാത്രി 1:30 തലകറങ്ങി കുട്ടി കട്ടിലിൽ നിന്നും നിലത്ത് വീഴേണ്ട സാഹചര്യമുണ്ടായി. പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
തുടർന്ന് ഏപ്രിൽ 5-ന് കൊച്ചിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്തും തിരിഞ്ഞു നോക്കിയില്ല എന്നും നായയ്ക്ക് പേവിഷബാധ ഉണ്ടെന്നറിഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതരോ ആരോഗ്യവകുപ്പ് അധികൃതരോ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഇത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായ വീഴ്ചയാണെന്നും കുട്ടിയുടെ അച്ഛൻ പ്രതികരിക്കുന്നത്. അതുപോലെ പത്തനംതിട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ L Anithakumari പറയുന്നത് മുറിവ് ആഴത്തിലുള്ളതാണെന്നും നാഡീവ്യൂഹത്തെ ബാധിച്ചുവെന്നുമാണ്. അതുകൊണ്ട് തന്നെ വൈറസ് അതിവേഗം വ്യാപിച്ചെന്നാണ് കരുതുന്നതെന്നാണ്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായ ഇത്തരത്തിലുള്ള വീഴ്ചകൾ കവർന്നെടുക്കുന്നത് ഒരുപറ്റം ജീവനുകളാണ്. ശരീരത്തിൽ നാഡികൾ കൂടുതലുള്ള ഭാഗത്ത് നായ കടിച്ചാൽ പേവിഷബാധ ഗുരുതരമാകുമെന്ന് വിദഗ്ധർ പറയുന്നത്. സംസ്ഥാനത്ത് സമീപകാലത്ത് വാക്സിൻ എടുത്ത 2 കുട്ടികൾ പേവിഷബാധയേറ്റ് മരിക്കേണ്ട സാഹചര്യവും ഉണ്ടായിക്കഴിഞ്ഞു. വാക്സിൻ എടുത്തിട്ടും അപൂർവമായി പേവിഷബാധ ഉണ്ടാകുന്നതിന്റെ അർത്ഥം വാക്സിൻ ഫലവത്തല്ല എന്നല്ല. പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർക്ക് വാക്സിൻ എടുക്കാതിരുന്നാൽ മുറിവിന്റെ സ്ഥാനവും ആഴവും അനുസരിച്ച് 10 മുതൽ 80% വരെ വ്യക്തികൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ നായയുടെ കടിയേറ്റാൽ യാതൊരു കാരണവശാലും വാക്സിൻ എടുക്കാതിരിക്കരുത്. കൃത്യമായ ചികിത്സ ലഭിച്ച സാഹചര്യത്തിൽ വളരെ അപൂർവമായിട്ടാണ് രോഗം ഗുരുതരമാകുന്നതെന്നും മരണത്തിലേക്ക് എത്തുന്നതെന്നുമാണ് ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ രാജീവ് ജയദേവൻ പറഞ്ഞത്. ഇതിൽ മിക്കവർക്കും തലയിലോ മുഖത്തോ വിരൽത്തുമ്പിലോ ആണ് കടിയേറ്റിട്ടുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ വർഷം മാത്രം 3 ലക്ഷത്തിലധികം പേരാണ് നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയത്. യഥാർത്ഥ സംഖ്യ ഇതിലും അധികമാകാം. ഇതിൽ 25 പേർക്ക് പേവിഷബാധ ഏൽക്കുകയും ഉണ്ടായി. വാക്സിൻ ഫലവത്തല്ലായിരുന്നെങ്കിൽ ഇതിൽ എത്രയോ അധികം പേർ മരണപ്പെടുമായിരുന്നു. കടിയേൽക്കുന്നവരുടെ സംഖ്യ വർദ്ധിക്കുന്നത് ആനുപാതികമായി പേവിഷബാധ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതിനാൽ തെരുവുനായ പ്രശ്നത്തിന് നിയന്ത്രണം അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശരീരത്തിലെ മുറിവിൽ നിന്നും നാഡികൾ വഴിയാണ് വൈറസ് തലച്ചോറിലേക്ക് എത്തുന്നത്. നായയുടെ ഉമിനീരിൽ നിന്നാണ് വൈറസ് പകരുന്നത്. ആഴത്തിൽ കടിയേറ്റ ഭാഗത്ത് അമിതമായ അളവിൽ വൈറസ് കയറിപ്പറ്റുന്നുണ്ട്. വിരൽത്തുമ്പുകൾ, മുഖം, കഴുത്ത് എന്നീ ഭാഗങ്ങളിൽ നാഡികൾ കൂടുതലാണ്. ഈ ഭാഗത്ത് നിന്നും തലച്ചോറിലേക്കുള്ള അകലം കുറവുമാണ്. അതുകൊണ്ട് തന്നെ സാമാന്യ വേഗത്തിൽ വൈറസിന് സഞ്ചരിച്ച് തലച്ചോറിലെത്താനാകും. നായ കടിക്കുമ്പോൾ കുട്ടികൾ വീണു പോകുന്നത് പതിവാണ്. ഇതുകൊണ്ട് നായകൾക്ക് കുഞ്ഞുങ്ങളുടെ മുഖത്തും കൈകളിലും കടിക്കാൻ എളുപ്പവുമാണ്. ഇത് രോഗബാധയുടെ തീവ്രത ഏറ്റുന്നു. മുതിർന്നവർക്കാണെങ്കിൽ മിക്കവാറും കാലുകളിലാണ് കടിയേൽക്കുന്നത്. ഇവിടെ നാഡികൾ താരതമ്യേന കുറവുമാണ്. മാത്രമല്ല അവിടെ നിന്നും തലച്ചോറിലേക്കുള്ള അകലക്കൂടുതൽ മൂലം രോഗബാധയുടെ സാധ്യത കുറയും. വൈറസ് നാഡികളിലൂടെ അനേക ദിവസമെടുത്ത് സഞ്ചരിച്ചാണ് ശിരസിലെത്തുന്നത്. അതിനു മുൻപ് വൈറസിനെ നശിപ്പിക്കുക എന്നതാണ് വാക്സിന്റെ ലക്ഷ്യം. കൃത്യമായ പരിചരണവും ചികിത്സയും എടുത്താൽ 100% ഫലപ്രാപ്തിയാണ് വാക്സിൻ നൽകുക.
പട്ടിയുടെ കടിയേറ്റാൽ ഭയപ്പെടാതെ തന്നെ ആദ്യം ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗം പൈപ്പിന് താഴെ ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക എന്നതാണ്. തുടർച്ചയായി 15 മിനിറ്റ് കഴുകുന്നതാവും ഉചിതം. മുറിവിലെ ദശയിൽ പറ്റിയിരിക്കുന്ന നായയുടെ ഉമിനീരിന്റെയും വൈറസിന്റെയും അളവ് ഇതുമൂലം തൽക്ഷണം കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ശേഷിക്കുന്ന ഏതാനും വൈറസുകൾ മാത്രം നിർവീര്യമാക്കിയാൽ മതിയെന്നുള്ള കാരണത്താൽ വാക്സിൻ ഫലപ്രാപ്തി കൂടുന്നു. കുട്ടികൾക്ക് പലയിടത്തും കടിയേൽക്കാം. മുറിവുകൾ ഓരോന്നും ശ്രദ്ധാപൂർവം കഴുകണം. പൂച്ചയുടെ മാന്ത് കിട്ടിയാൽ പോലും പേവിഷബാധ ഉണ്ടാകാം. മുറിവുകൾ കടിയേറ്റ ഉടനെ കഴുകണം. റാബിസ് വൈറസിനെ നിർവീര്യമാക്കാൻ കഴിയുന്നതിനാൽ സോപ്പ് മുറിവിൽ നിർബന്ധമായും ഉപയോഗിക്കണം. കാണാത്തതും നിസ്സാരവുമായ മുറിവുകളുടെ മാന്തിയ പാടുകളും അവഗണിക്കരുത്. മുറിവ് കഴുകിയ ഉടൻ തന്നെ വാക്സിൻ ലഭ്യമായ ആശുപത്രിയിലോ ക്ലിനിക്കിലോ പോകേണ്ടതാണ്. പേപ്പട്ടികളിൽ നിന്നും ഒഴിഞ്ഞു മാറുക എന്നത് പ്രധാനമാണ്. പാഞ്ഞു വരുന്ന പേപ്പട്ടിയെ ഓടിത്തോൽപ്പിക്കാൻ സാധിക്കില്ല. റോഡരികിലെ വാഹനങ്ങളിൽ കയറി രക്ഷപ്പെടുകയോ അതുപോലെ ഉയരമുള്ള ഇടങ്ങളിൽ കയറി പറ്റുകയോ കടയിലോ പുരയിടങ്ങളിലോ ഓടിക്കയറുകയോ വാതിലല്ലെങ്കിൽ ഗേറ്റ് അടയ്ക്കുകയോ ചെയ്യണം. മാത്രമല്ല, തെരുവ് നായയുടെ കടിയേറ്റാൽ നഷ്ടപരിഹാരമുണ്ടെങ്കിലും കാലതാമസം കാരണം ആളുകൾ അതിന് മെനക്കെടാറില്ല. 2016 2017 കാലയളവിൽ ഫയൽ ചെയ്ത അപേക്ഷയിൽ തുക കിട്ടിയത് 2024-ൽ മാത്രമാണ്. തെരുവുനായയുടെ കടിയേൽക്കൽ, വാഹനമോടിക്കുമ്പോൾ തെരുവുനായ കുറുകെ ചാടിയുണ്ടാവുന്ന അപകടങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം നഷ്ടപരിഹാരങ്ങൾ ലഭിക്കും. തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് 2016-ലായിരുന്നു ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റി രൂപവൽകൃതമായത്. പരിക്കേൽക്കുന്നവർ കൃത്യമായും വിവരങ്ങളും ചികിത്സാ രേഖയും ഉൾപ്പെടെ വെള്ളക്കടലാസിൽ പരാതി തയ്യാറാക്കി സമിതിക്ക് നൽകണം. അഭിഭാഷകന്റെ ആവശ്യം ഇതിനില്ല. സർക്കാർ ആശുപത്രിയിലാണ് ചികിത്സയെങ്കിലും നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാവുന്നതാണ്.